നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന കാട്ടുനെല്ലിക്ക ഉണ്ടല്ലോ, അതെല്ലാം ദാ കുറച്ച് നമ്മൾ ഉണങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാനുണ്ടേ. ഡ്രയറിൽ വെച്ചിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ കാന്താരി കുറച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു, അതും ഡ്രയറിലിട്ടേക്കുവാ. ഇനി നമ്മൾ കരിനെല്ലിക്കയ്ക്കുള്ള പരിപാടി നോക്കുവാണേ. ആദ്യം തന്നെ ഒരു മൺകലം എടുത്തു. ഇതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് ഉപ്പിലിടണം. അതിനുവേണ്ടി ഇതാ തിളപ്പിച്ച് ആറിയ വെള്ളം അതിനകത്ത് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഇനി കാന്താരി മുളക്, നല്ല എരിവുള്ള കാന്താരി കേട്ടോ, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് ഉപ്പ്. ഇനി അടുത്ത ലെയർ ഇടാം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് ഇടുന്നത് കേട്ടോ. നമ്മുടെ കൂടിന് വീട്ടിൽ മമ്മി ഇങ്ങനെയാണ് ഇടുക. ഒരു ലെയറും കൂടെ ആക്കി കുറച്ച് കാന്താരി മുളക് അങ്ങോട്ടിടാം. എരിവൊക്കെ പിള്ളേർക്കൊക്കെ കഴിക്കാനുള്ളതാണെങ്കിൽ കുറച്ച് കുറച്ചോണം കേട്ടോ. കറിവേപ്പില ഇട്ടു, കുറച്ച് ഉലുവാപ്പൊടി, ഉപ്പ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് എന്നാന്നറിയോ? പച്ചക്കുരുമുളകാണേ. ഇത് ഉണക്കക്കുരുമുളകാണെങ്കിൽ ഉണ്ടെങ്കിൽ അത് ഇട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ പച്ചക്കുരുമുളക് ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ടതാ, അല്ലേ ഉണക്കക്കുരുമുളകാണ് ഇടുന്നത് കേട്ടോ. ഇത് നമുക്കിപ്പം വീട്ടിൽ ഇത് മൺകല ഇല്ല, സ്റ്റൗവിലേ വെക്കാൻ പറ്റുള്ളൂ, വേറെ വിറകടുപ്പില്ല എങ്കിൽ ഒന്നും നോക്കണ്ട. നിങ്ങൾ ഒരു മൺകല ഇല്ലെങ്കിൽ മൺചട്ടി എടുക്കാം. അതും ഇല്ല എങ്കിൽ ചെറിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടാവൂലേ, വേറെ അലുമിനിയം ഒന്നും എടുക്കരുത്. നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിനകത്തിടാം. നല്ല പോലെ ടൈറ്റായിട്ട് വായൊന്ന് മൂടിക്കെട്ടാം, അല്ലെങ്കിൽ നല്ല ടൈറ്റ് അടപ്പ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു 2 ഗ്ലാസ് വെള്ളം ഉണ്ടാവും. ഇത് നമുക്ക് ഇതിൻ്റെ ആവിയിലാണ് ഈ സാധനം വേകുന്നത്. നെല്ലിക്ക ഒന്ന് വെന്ത് ഒന്ന് റെഡി ആവണമല്ലോ. ഇതാ ഇത്രയും വെള്ളം മതി കേട്ടോ. നമ്മൾ കറക്റ്റ് അളവിൽ 2 ഗ്ലാസ് വെള്ളം ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേളിലൊരു വാഴയില വെച്ചു. എന്നിട്ടൊരു വെള്ള തുണി എടുത്തിട്ട് ഇങ്ങനെ കെട്ടണം. ഇതുപോലെ വട്ടം കെട്ടിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരടപ്പെടുത്തങ്ങ് മൂടുകയും കൂടെ ചെയ്തോളും. ഇനി അടുപ്പയിലോട്ട് നമുക്ക് വെക്കാം. ഇപ്പം സ്റ്റൗ ഉള്ളവർ ആണെങ്കിൽ ഞാൻ ഈ സ്റ്റൗവിലും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് സ്റ്റൗവിൽ ഞാൻ കാണിക്കത്തേ ഉള്ളൂ, ഞാൻ വിറകടുപ്പേ കൊണ്ട് വെക്കും, എനിക്ക് വിറകടുപ്പ് ഉള്ളതുകൊണ്ട്. ഇത് കണ്ടോ, ഇനി നമ്മൾ സ്റ്റൗ കത്തിക്കുന്നു, ഇതെടുത്ത് അടുപ്പയിലോട്ട് വെക്കും. ഈ പരിപാടിയേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഇന്നിപ്പം ഒരു കുറച്ച് നേരം നമ്മൾ കനലിലായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചേക്കും. എന്നിട്ട് ആ കനലങ്ങ് കെട്ടുപോകത്തില്ലേ, അത്രയും മതി. നാളെയും അതുപോലെ തന്നെ തീ കത്തിച്ച് കനലാക്കും. എന്നിട്ട് അത് അതേ അങ്ങ് വെച്ചേക്കും. ഞാൻ അങ്ങനെ തീ അങ്ങ് കത്തിച്ച് ഇപ്പൊ ഈ കത്തിക്കുന്ന തീയേ ഉണ്ടാവുള്ളേ. അത് കഴിഞ്ഞിട്ട് കനലിന്റെ പുറത്ത് എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ച് ചൂടാക്കി ചൂടാക്കി അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇതിപ്പം സ്റ്റൗ ഉള്ളൂ എന്നുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തുകൊണ്ടുവന്ന് നമ്മുടെ വിറകടുപ്പിൽ വെക്കും. അപ്പം ഇതെല്ലാം 10-22 ദിവസം കൊണ്ട് റെഡി ആയതിനു ശേഷം ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ നെല്ലിക്ക ഉപ്പിലിടാനുള്ള തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ നെല്ലിക്ക നമുക്ക് വീട്ടിലിങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ എടുത്ത് ഓരോന്ന് കഴിക്കാനൊക്കെ. എനിക്കും ഇഷ്ടമാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് വാരിയിടുക. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാൻ മറന്നുപോയേ. ഒരു 3 സ്പൂൺ വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇടുന്നത് എന്നാന്നറിയോ, കുറച്ച് കാന്താരി മുളക്, അതും കൂടെ അവിടെ നിന്ന് കിടന്നോട്ടെ. അച്ചാറിടുമ്പോഴേ ആ കാന്താരിയും കൂടെ കൂട്ടി ചേർത്ത് അങ്ങോട്ട് ഇടണം. പിന്നെ ഉപ്പിലിട്ടത് തിന്നണമെന്നുണ്ടെങ്കിൽ അത് കാന്താരിയും കൂടെ കടിച്ചു കൂട്ടി തിന്നും. അപ്പൊ ഇനി നമുക്ക് അടച്ചേക്കാം. ആ ഉപ്പൊക്കെ താഴോട്ടങ്ങ് അലിഞ്ഞോളും, കണ്ടോ. ഇനി ഇത് വെയിറ്റ് ചെയ്യാം. 10-20 ദിവസം കഴിയുമ്പോഴത്തേനും എടുത്ത് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം, പിന്നെ വിറകടുപ്പില്ല അല്ലെങ്കിൽ മൺകലമില്ല എന്നൊന്നും ഓർത്തിട്ട് ഇത് നെല്ലിക്ക കിട്ടുമ്പോൾ കറുപ്പിക്കാതിരിക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള ഒന്നുകിൽ ഇരുമ്പിൻ്റെ ചട്ടി, അല്ലെങ്കിൽ മൺകലം, അലൂമിനിയം പാത്രം എടുക്കരുത്. അതിനകത്ത് വെച്ചിട്ട് ഒന്നുണ്ടാക്കി നോക്ക്. നമ്മുടെ വീട്ടാവശ്യത്തിനല്ലേ. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ ഒന്നുണ്ടാക്കി നമുക്ക് എടുക്കണം. അല്ലാതെ ഇപ്പൊ നമുക്ക് കഴിക്കണമെന്ന് തോന്നിയാൽ കഴിക്കണ്ടേ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പൊ ഇതെല്ലാം സെറ്റ് ആയതിനു ശേഷം വീണ്ടും കാണിച്ചു തരാം. ഓക്കെ.